തിരുവനന്തപുരം ശ്രീകാര്യത്ത് K S R T C Swift ജീവനക്കാർക്ക് മർദ്ദനം. പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവറാണ് മർദ്ദിച്ചത്. സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ചുള്ള തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി. ഉമേഷ്, സ്ഥലത്തേക്ക് പോലീസ് എത്തിയോ? വിശദാംശങ്ങൾ എന്താണ്?
അനുജ, ഇത് ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ ഉച്ച- വൈകിട്ടായിരുന്നു ഈ ചാ- Sreekaryam ചാവടിമുക്കിന് സമീപത്ത് വെച്ച് ഈ അക്രമ സംഭവം നടക്കുന്നത്. സ്വിഫ്റ്റ് ബസ് സൈഡ് നൽകിയില്ല എന്ന് പറഞ്ഞ് തല- ഈ സ് മുന്നേ പോയ പിക്കപ്പ് വാഹനത്തിലായി. ഈ പിക്കപ്പ് വാഹനത്തിലെ ഡ്രൈവർ ഇറങ്ങിയാണ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പക്ഷേ ഇരുവരെയും ആ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് തുടർന്ന് ചോ- ഉം, പരാതി എഴുതി നൽകാൻ പറഞ്ഞപ്പോൾ സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവറും ആ ഒപ്പം പിക്കപ്പ് വാഹനത്തിലെ ഡ്രൈവറും തങ്ങൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കാതെ പോലീസ് വിട്ടു.
തിരുവനന്തപുരം ശ്രീകാര്യത്താണ് ഇന്നലെ K S R T C Swift ജീവനക്കാർക്ക് മർദ്ദനമേറ്റത്. പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവർ മർദ്ദിച്ചു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സൈഡ് കൊടുത്തില്ല എന്നാരോപിച്ചുള്ള തർക്കം അത് ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. ദൃശ്യങ്ങളിലേക്ക്.